അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകയാണ് കോട്ടയം പാമ്പാടി പൊൻകുന്നം വർക്കി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ. പഴകിദ്രവിച്ച കെട്ടിടത്തിലാണ് സ്കൂളിന്റെ പ്രവർത്തനം. ചുറ്റുമതിൽ ഇടിഞ്ഞതിനാൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും രൂക്ഷമാണ്.
പഴമയുടെ പെരുമയുണ്ട്. പക്ഷേ നൂറ്റി ഇരുപത് വർഷം മുൻപുള്ള കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും, അതാണ് ഈ വിദ്യാലയത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. പ്രീ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി വരെ നാനൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ. ഇത്രയും കുട്ടികൾക്ക് പഠിക്കാനാവശ്യമായ സൗകര്യങ്ങളൊന്നുമില്ല. നൂറ്റാണ്ട് പഴക്കമുള്ള ക്ലാസ് റൂമുകൾ പൊളിഞ്ഞു വീഴാതിരിക്കാൻ ഇരുമ്പ് ദണ്ടുകളൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായ ടോയ്ലറ്റ് ഒരെണ്ണം പോലും ഇല്ലാതിരുന്ന സ്കൂളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി പതിനാല് ടോയ്ലറ്റുകൾ ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്നുവെന്നതാണ് ഏക ആശ്വാസം. രണ്ടര ഏക്കറുള്ള സ്കൂളിൽ ചുറ്റുമതിലില്ലാത്തതിനാൽ വൈകുന്നേരമാകുമ്പോൾ സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറും. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അനുവദിച്ച മൂന്ന് നില കെട്ടിടം ഒറ്റ നിലയിൽ അങ്ങനെ പണിതീരാത്ത കെട്ടിടമായി നിൽപ്പുണ്ട്.
ചുറ്റുമതിലില്ല, നമുക്ക് സ്കൂളില്ല. നമ്മുടെ ഈ സ്കൂളിന് കെട്ടിടം ഇല്ല എന്നുള്ളത് ഏറ്റവും വലിയ പോരായ്മ തന്നെയാണ്.
ഹയർ സെക്കൻഡറിയിൽ രണ്ട് സയൻസ് ബാച്ചും ഒരു കൊമേഴ്സ് ബാച്ചുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കോവിഡ് സമയത്ത് സയൻസ് ബാച്ചിൽ ഒന്ന് പാലക്കാട്ടേക്ക് മാറ്റി. അത് തിരികെ കിട്ടണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടിട്ടും നടപടിയില്ല. ചുരുക്കത്തിൽ പേരിനൊരു ഹയർ സെക്കൻഡറി സ്കൂളായി മാറുകയാണ് പാമ്പാടിയിലെ പൊൻകുന്നം വർക്കി സ്മാരക higher secondary school. Video journalist രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.